Tharunmoorthy Mohanlal Shobana ടീമിന്റെ Thudarum ബോക്സ് ഓഫീസിനെ തീയിട്ട് ചാരമാക്കി ജൈത്രയാത്ര തുടരുകയാണ്. ആദ്യ ഷോ മുതൽ ഹെവി പോസിറ്റീവ് റെസ്പോൺസ് നേടിയ സിനിമയ്ക്ക് ഇപ്പോൾ തീ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ആദ്യ ഷോയ്ക്ക് മുമ്പ് വരെ 2500 ടിക്കറ്റുകളാണ് മണിക്കൂറിൽ വിറ്റുപോയതെങ്കിൽ ഫസ്റ്റ് ഹാഫിന് ശേഷം വന്ന റിവ്യൂ അനുസരിച്ച് ടിക്കറ്റ് ബുക്കിംഗ് 5000-ന് മുകളിലേക്ക് എത്തി. എന്നാൽ ആദ്യ ഷോയ്ക്ക് ശേഷമുള്ള റിവ്യൂ വന്നതിന് ശേഷം മണിക്കൂറിൽ 35,000 40,000 ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരുന്നത്. സിനിമയ്ക്ക് ഈവനിംഗ് നൈറ്റ് ഷോകൾക്ക് 25,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് മണിക്കൂറിൽ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ സിനിമയ്ക്കുള്ളത്. ഒരു സീനിൽ പോലും നെഗറ്റീവ് പറയാനില്ലാത്ത അമ്മാതിരി റിവ്യൂ ആണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമ നിരൂപകരിൽ നിന്നും ഓൺലൈൻ മീഡിയകളിൽ റിവ്യൂ പറയുന്നവരിൽ നിന്നുമെല്ലാം ഹെവി പോസിറ്റീവ് റിവ്യൂ ആണ് വന്നിരിക്കുന്നത്. എല്ലാ മേഖലയിലും ഇതേപോലെ പെർഫെക്റ്റ് ആയ ഒരു സിനിമ അടുത്തെങ്ങും മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് Lalettan ന്റെ അഭിനയം. വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു Lalettan നെ നമുക്ക് കാണാൻ സാധിച്ചത്. അതിന് Tharunmoorthy യോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. സിനിമയ്ക്ക് ഇന്ന് പലയിടത്തും എക്സ്ട്രാ നൈറ്റ് ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ സിനിമയ്ക്ക് സുനാമി നൈറ്റ് ഷോകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. വലിയ സിറ്റികളിലെ എന്ന പോലെ തന്നെ ചെറിയ സിറ്റികളിലും സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണുള്ളത്. ആരും സംശയിക്കേണ്ട ആവശ്യമില്ല. സംശയമുള്ളവർ ഒന്ന് ബുക്ക് my show നോക്കിയാൽ മതി. ആദ്യ ഷോയ്ക്ക് ശേഷം വന്ന പോസിറ്റീവ് റെസ്പോൺസ്, ഫാമിലി പ്രേക്ഷകരുടെ തിരക്കാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് Thudarum. അതിനുള്ള തെളിവാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. Thudarum സിനിമ കളിക്കുന്ന പലയിടത്തും ട്രാഫിക് വരെ ബ്ലോക്ക് ആയിട്ടുണ്ട്. എമ്പുരാനെ പോലെ മിക്സഡ് ആവറേജ് അഭിപ്രായമല്ല Thudarumിന് വന്നിരിക്കുന്നത്. സിനിമയുടെ ഇന്നത്തെ ബോക്സ് ഓഫീസ് അവസ്ഥ ഒന്ന് നോക്കാം. 7 മണി വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ 1301 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 63.22% ഒക്യുപ്പൻസിയോട് കൂടി 3 കോടി 80 ലക്ഷം രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത്. അപ്പോൾ സിനിമ ഇന്ന് എങ്ങനെ പോയാലും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടിക്ക് മുകളിൽ കളക്ഷൻ വരുമെന്ന് ഉറപ്പാണ്. സിനിമയുടെ ആദ്യ ദിവസത്തെ world wide box office collection 10 കോടിക്കടുത്ത് വരാനും സാധ്യതയുണ്ട്. അമ്മാതിരി പോക്കാണ് സിനിമ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ Thudarum സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.